ഹലോ, ഫീഡ്ബാക്ക് കോൾ ചെയ്ത സമയത്ത് നമുക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫീഡ്ബാക്ക് തന്നിട്ടുള്ള വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് നമ്പർ 2-ലെ മുഹമ്മദ് നാലകത്ത് എന്ന മുഹമ്മദാക്കയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഏകദേശം ഒരു 6 മാസത്തോളമായി അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം അക്ക.
നമസ്കാരം.
നമ്മൾ പ്രൊഡക്റ്റ് ഇപ്പോൾ ഏകദേശം എത്ര കാലത്തോളമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 6 മാസത്തിലധികമായി.
എന്തൊക്കെ വേസ്റ്റുകളാണ് ഇപ്പോൾ അതിൽ നിക്ഷേപിക്കുന്നത്?
എല്ലാ വേസ്റ്റുകളുണ്ട്. ഇത് പ്ലാസ്റ്റിക് വെച്ചിട്ട്, പ്ലാസ്റ്റിക് കവറുകൾ വെച്ചിട്ട് എല്ലാ സാധനങ്ങളും അതിൽ.
ഇപ്പോൾ വള്ളിക്കുന്നിൻ്റെ ഈ ഒരു ഭാഗത്താണ് തന്നെ മറ്റേ എരുന്തിന്റെയും കക്കടൊക്കെ തോട് കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പം അത് അതിൽ ഇടുന്നുണ്ടോ?
ഉണ്ട്. ഇല്ലില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ലില്ല, മുട്ടത്തോടുണ്ട്.
മുട്ടയുടെ തോട് മുട്ട ഇടുന്നുണ്ട്.
മുട്ടത്തോടുണ്ട്. ആ,
പിന്നെ ഇനോക്കുലം നമ്മൾ പറഞ്ഞ രീതിക്ക് തന്നെയാണോ?
അതെ അതെ.
എങ്ങനെയാണ് ഇനോക്കുലം അതിൽ?
അത് 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ ഒരു 4 സ്പൂൺ 5 സ്പൂൺ ഇതിലിടും.
സ്മെല്ല് അല്ലെങ്കിൽ അങ്ങനത്തെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ഇതിനു മുന്നേ എന്താണ് ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഇതിവിടെ കുഴി കുത്തിയിട്ട് എവിടെയെങ്കിലും വേസ്റ്റ് നിക്ഷേപിക്കലായിരുന്നു. അതിൻ്റെ മുമ്പ് ഒരു 1.5 വർഷത്തോളം മുമ്പ് ഒരു PVC pipe അതായത് മോഡലിൽ ഒരു 5 ഇഞ്ച് വണ്ണത്തിലൊരു പൈപ്പ് തന്നിരുന്നു, കിട്ടിയിരുന്നു എനിക്ക്, വാങ്ങിയതായിരുന്നു. അതിലിട്ട് കയറിയിരുന്നു. അത് കമ്പോസ്റ്റായിട്ട് പിന്നെ കുറേ കാലം ഉപയോഗിക്കും, പിന്നെ കുറേ കാലം മൂടിയിടും, പിന്നെ അത് കമ്പോസ്റ്റായിട്ട് വേറെ എന്തെങ്കിലും ഒഴിവാക്കും. അങ്ങനെയായിരുന്നു
അതിന് ശേഷമാണ് നമ്മളെ പ്രൊഡക്റ്റ് കിട്ടിയത് അല്ലേ?
പ്രോഡക്റ്റ് തന്നത്.
അപ്പൊ ഇതിനു മുന്നേ ഒരു പൈപ്പ് PVC പൈപ്പിന്റെ ഇത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞല്ലോ.
അതെ, ആ
അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് ആണോ നിങ്ങൾക്ക് മെച്ചെന്ന് തോന്നിയത്?
ഇതാണ് നിങ്ങളെ പ്രൊഡക്റ്റാണത്.
അതെ അല്ലേ?
അതെ അതെ. മറ്റേത് വണ്ണം കുറച്ച് ചെറുതായിരുന്നു, പിന്നെ അതിന് ഈ പൗഡറുകളൊന്നും ഇല്ലായിരുന്നു, ആ പുഴു വേഗം വരും, അങ്ങനെയൊക്കെ ഒരു ശല്യം ഉണ്ടായിരുന്നു. ഇപ്പം ഇതിലൊന്നുമില്ല, വളരെ നീറ്റാ.
ഈ പുഴുക്കൾ പുറത്തേക്ക് വരിക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മുടെ പ്രൊഡക്റ്റിന്റെ
ഇല്ലില്ല ഇല്ലില്ല,
ഈ ഇടുന്ന വേസ്റ്റുകളൊക്കെ ഡൈജസ്റ്റ് ആയി പോകുന്നുണ്ടല്ലോ അല്ലേ? അത് ശ്രദ്ധിക്കാറുണ്ടോ നമ്മൾ തുറന്നിട്ടിടുമ്പോൾ?
പോകുന്നുണ്ട് പോകുന്നുണ്ട്. തുറന്നു കിട്ടുമ്പോൾ അതെല്ലാം ഒഴിഞ്ഞു പോകുന്നുണ്ട്.
പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഒന്നും കൂടെ മെച്ചം എന്ന് തോന്നിയല്ലോ. അപ്പോൾ എങ്ങനെയാണത് രണ്ട് ഇതും കൂടെ വെച്ച് ഒന്ന് കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഒരു ഗുണമേന്മ അപ്പം നമ്മളെ പ്രൊഡക്റ്റിൽ നിങ്ങൾ കാണുന്നത്?
അതെ അതെ. ഒന്നാമത് മറ്റേതിന് സ്മെല്ലുണ്ടായിരുന്നു, അത് തുറക്കുമ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ആരും ഇടാതായി. പിന്നെ അതിൽ ഇതങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഇട്ടിട്ട് മൂടി വെച്ചാൽ പിന്നെ അതിൻ്റെ പുഴുക്കളോ മറ്റുള്ളോ ഒന്നും പുറത്തേക്ക് വരുന്നില്ല, സ്മെല്ലും ഇല്ല.
മറ്റേത് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
മറ്റേ അങ്ങനത്തെ ബുദ്ധിമുട്ടായിരുന്നു.
നിങ്ങൾ തന്നെയാണോ അത് കൈകാര്യം ചെയ്യണത് അതോ വീട്ടിലെ എല്ലാവർക്കും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയല്ലേ നമ്മളുടെ? വെച്ചാൽ ആർക്കാണെങ്കിലും വേസ്റ്റ് ഇടാനൊന്നും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും?
അതെ അതെ. വൈഫ് ഇല്ല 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 ഇല്ല, വൈഫാടുന്നത് സ്ഥിരമായിട്ട് വൈഫാടുന്നത്.
അതെ അല്ലേ? അത്യാവശ്യം വേസ്റ്റുകൾ ഉണ്ടാവലുണ്ടോ അതോ
ആ അത്യാവശ്യം വയസ്സ് ഇപ്പം കുറവാണ്. ഇപ്പം ഞങ്ങൾ രണ്ടാളെ വീട്ടിലുള്ളൂ. അതല്ലെങ്കിൽ മരുമക്കളൊക്കെ മക്കളൊക്കെ ഗ്യാസ് ഉണ്ടാകുമ്പോൾ ഗ്യാസ് ഉണ്ടാവാറുണ്ട്.
ദിവസവും ഇടുക അതോ ഒന്നിച്ച് എവിടെയെങ്കിലും കളക്ട് ചെയ്ത് വെച്ചിട്ട് കൊണ്ടുപോയിടുകയാണ് അല്ലേ?
ഇല്ല ഇല്ല, ദിവസം കൂടെ ഇടും, ദിവസം കൂടെ ഇടും.
അപ്പൊ ഇനിയും ഇതുപോലെ ഉപയോഗിക്കാൻ പോകുന്നവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ നമ്മളുടെ ഇപ്പോൾ ഈ ഒരു ഷൂട്ട് ചെയ്ത വീഡിയോ കാണും. അപ്പോൾ അവരോട് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു ഉപയോഗസ്ഥ എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
അതെ. ഒന്നാമത് തെരുവ് പട്ടികളെ ശല്യം ഉണ്ടാവില്ല. രണ്ടാമത് തൊടിയിലെല്ലാം വേസ്റ്റ് വല്ല തെങ്ങിൻ്റെ മരടിലോ വേറെ എവിടെയും കൊണ്ടുപോയിടുമ്പോൾ കാക്കകൾ കൊത്തിയിട്ട് പരത്തിയിട്ട് അയൽവാസികൾക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുണ്ടാവില്ല രണ്ടാമത്. ഒന്നാമത്. രണ്ടാമത് പിന്നെ മൂന്നാമത് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ട് സേഫ്റ്റിയാണ്. ഇപ്പോഴത്തെ കാലത്ത് 5 സെൻറ്റ് 3 സെൻറ്റിലുള്ള വീടുകൾക്കൊക്കെ അടുത്തടുത്ത് വീടുകളാവുമ്പം ഇങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു വീട്ടിലൊരു തെങ്ങിൻ്റെ മറ്റോ നിക്ഷേപിച്ചാൽ അത് കാക്ക കൊണ്ടുപോയി കൊത്തിയിട്ട് മറ്റേ അടുത്തവൻ്റെ കിണറിൽ കൊണ്ടുപോയിടും. അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുമില്ല ഇതിൽ.
മൊത്തത്തിൽ നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഓക്കെ.
വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇത്രയും നേരം നമുക്ക് നല്ലൊരു ഫീഡ്ബാക്ക് തന്നതിന് നമ്മൾ അത്രയും കടപ്പെട്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ പ്രൊഡക്റ്റ് ഇനി ഉപയോഗിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് വിളിക്കുക.
Okay.
Okay, thank you.
Okay, thank you, welcome.